ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ടെൻത്ത് ലെവൽ പ്രിലിംസ് പരീക്ഷ ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. അപേക്ഷകരുടെ എണ്ണം മുപ്പത്തൊന്ന് ലക്ഷം അപേക്ഷകരാണ് ടെൻത്ത് ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്കുള്ളത്. പരീക്ഷ മൂന്നോ നാലോ ഘട്ടങ്ങളായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഡിസംബർ ഇരുപത്തെട്ടിനാണ് ഒന്നാം ഘട്ടം ടെൻത്ത് ലെവൽ പ്രിലിംസ് പരീക്ഷ നടത്തുക. അടുത്ത മാസങ്ങളിലെ കലണ്ടർ വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങൾ അറിയാൻ സാധിക്കും. ഈ വർഷത്തെ ടെൻത്ത് ലെവൽ കോമൺ പ്രിലിമിനറി പരീക്ഷ ഡിസംബർ ഇരുപത്തെട്ടിന് തുടങ്ങും. മുപ്പത്തൊന്ന് ലക്ഷത്തി പതിനോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് പേർ ആണ് ഈ ഇതിലേക്ക് അപേക്ഷ നൽകിയിട്ടുള്ളത്. അപേക്ഷകരുടെ എണ്ണം പൊതുവായി കണക്കാക്കുമ്പോൾ ഇരുപത് ലക്ഷത്തിൽ താഴെ വരികയുള്ളൂ. മൂന്നോ നാലോ ഘട്ടമായി പരീക്ഷ നടത്താനാണ് ആലോചന. കൺഫർമേഷൻ അവസാനിച്ച ശേഷമേ എത്ര പേർ പരീക്ഷ എഴുതാനുണ്ടാകുമെന്ന് വ്യക്തമാകുകയുള്ളൂ. അതിനുശേഷമായിരിക്കും എത്ര ഘട്ടമായി പരീക്ഷ നടത്തണം എന്നതിൽ തീരുമാനമുണ്ടാകുക. ടെൻത്ത് ലെവൽ കോമൺ പ്രിലിമിനറി പരീക്ഷ വിജയിക്കുന്നവർക്കുള്ള മെയിൻ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായി നടത്താൻ പി എസ് സി തീരുമാനിച്ചിട്ടുണ്ട്. ടെൻത്ത് ലെവൽ കോമൺ പ്രിലിമിനറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന തസ്തികകളും അപേക്ഷകരുമാണ് ഈ പട്ടികയിലുള്ളത്. ടെൻത്ത് ലെവൽ പ്രിലിമിനറി പരീക്ഷയിൽ ഈ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിച്ചവരാണ് ഈ പ്രിലിമിനറി പരീക്ഷ എഴുതേണ്ടത്. Office attendant secretariat P S C അപേക്ഷകർ എട്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല്. Store keeper poultry development corporation നാല് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്. Store keeper film development corporation നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി അൻപത്തൊമ്പത്. പിന്നെ അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ പ്രിൻറ്റിങ് അത് ഓരോ ജില്ലകളിലായി കൊടുത്തിട്ടുണ്ട്. ലബോറട്ടറി അസിസ്റ്റൻറ്റ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം ഓരോ ജില്ലകളിലെ അപേക്ഷകരുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്യൂൺ തസ്തിക റൂറൽ ഡെവലപ്മെൻറ്റ് ബാങ്കിലേക്കുള്ളതാണ്. ഇങ്ങനെയാണ് ആകെ മുപ്പത്തൊന്ന് ലക്ഷത്തി പതിനോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് അപേക്ഷകരെന്ന് പറഞ്ഞത്. എന്നാലും ഇത് വിവിധ തസ്തികകളുടെ അപേക്ഷകളുടെ എണ്ണം നോക്കുമ്പോഴാണ് ഇത്രയും അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. എന്നാലും അപേക്ഷകർ ഇത്രയും ഉണ്ടാവില്ല. പരീക്ഷ എഴുതാൻ ഇവർ കോമൺ ആയിട്ട് കോമൺ പരീക്ഷ ആയതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതുന്നത് ഇരുപത് ലക്ഷത്തിൽ താഴെ ഉദ്യോഗാർത്ഥികൾ മാത്രമായിരിക്കും. അതുപോലെ തന്നെ എൽ ജി എസ് പരീക്ഷകൾ നവംബർ രണ്ട് മുതൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ പരീക്ഷാ കലണ്ടറും ആയിട്ടുണ്ട്. പരീക്ഷ ഡിസംബർ ഏഴ് വരെ നാല് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് തസ്തികയിൽ എല്ലാ ജില്ലയിലും പരീക്ഷാ തീയതിയായി നാല് ഘട്ടമായി നവംബർ രണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്, ഡിസംബർ ഏഴ് തീയതികളിലാണ് പതിനാല് ജില്ലകളിലും പരീക്ഷ നടക്കുക. എല്ലാ ജില്ലകളിലുമായി നാല് ലക്ഷത്തി എഴുപത്താറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് പേരാണ് അപേക്ഷ നൽകിയത്. പതിനൊന്ന് ജില്ലകളിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തോരായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് പേർ കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. ഡിസംബർ ഏഴിന് പരീക്ഷ നടക്കുന്ന ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ജില്ലകളിലെ ഒക്ടോബർ പതിനൊന്ന് വരെ കൺഫർമേഷൻ നൽകാം. വിവിധ ജില്ലകളിലെ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷാ തീയതിയും അപേക്ഷകരുടെയും കൺഫർമേഷൻ നൽകിയവരുടെയും പട്ടികയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ നവംബർ രണ്ടാം തീയതിയാണ് പരീക്ഷ. അപേക്ഷകരുടെ എണ്ണം ഇവിടെ കാണാം. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നവംബർ ഇരുപത്തി മൂന്നിനും തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിൽ നവംബർ മുപ്പതിനും ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഡിസംബർ പ ഏഴിനുമാണ് പരീക്ഷ നടക്കുക. ഡിസംബറിൽ നടക്കുന്ന പ്രധാന പരീക്ഷകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ പരീക്ഷകൾക്ക് കൺഫർമേഷൻ ഒക്ടോബർ പതിനൊന്ന് വരെയാണ് നൽകാൻ അവസരമുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇത് നോക്കി അവരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കൺഫർമേഷൻ കൃത്യമായി കൊടുക്കുക. നിരവധി ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കാതെ അതിന് ശേഷം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു പറ്റുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ കൺഫർമേഷൻ കൃത്യസമയത്ത് തന്നെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ തസ്തികയിലേക്കുള്ള പരീക്ഷ എഴുതാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കൺഫർമേഷൻ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കൃത്യമായി നൽകുക. ഡിസംബറിൽ നടക്കുന്ന പ്രധാന പരീക്ഷകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അതുകൂടെ നോക്കുക. പിന്നെ നമ്മുടെ എൽ ജി എസിന് വേണ്ടിയുള്ള സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളുടെ പി ഡി എഫ് നൽകുന്നുണ്ട്. അപ്പോൾ ആ പി ഡി എഫ് ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ പി ഡി എഫ് ആവശ്യമുണ്ട് എന്നറിയിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.